ദിലീപേട്ടൻ്റെ പടത്തിൽ ത്രൂ ഔട്ടുള്ളതാണ് കേശു നാഥൻ. അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, ആ പടം നന്നാക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു എഫേർട്ട് ഭയങ്കരമല്ലേ?
ആ ദിലീപേട്ടൻ പിന്നെ ഒന്നാമത് ദിലീപേട്ടനെ ഞാനാദ്യം ലൊക്കേഷൻ ചെന്നിട്ടപ്പോൾ എനിക്ക് ആളിനെ മനസ്സിലായില്ല. മറ്റേ വയസ്സും ഇതൊക്കെ വെച്ചിട്ട് പാച്ചെല്ലാം കഷണ്ടിയും അങ്ങനെ ഒരാൾ ഇപ്പോൾ പല്ലും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ചെന്നിട്ട് ദിലീപേട്ടനെ കാണണല്ലോ കാണണല്ലോ. അപ്പോൾ ഒരു ഡൈനിങ് ടേബിൾ സീനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണേ.
ആ,
അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ദിലീപേട്ടനില്ലേ, ദിലീപേട്ടൻ തന്നെ പോയി ഇരിക്കണേന്ന് പറഞ്ഞു.
ഞെട്ടി ഞെട്ടി.
പിന്നെയാണ് ആളിനെ, പക്ഷെ നല്ല മേക്ക് ഓവറായിരുന്നു ദിലീപേട്ടൻ്റെ. ആ അപ്പോൾ ദിലീപേട്ടനെ പറഞ്ഞില്ലേ, അതിനകത്ത് ഞങ്ങളെ ബസ്സിൽ ആ ബസ് ബ്രേക്ക് ചവിട്ടണ ആ സീനുണ്ട്. അതിന് എന്ത് എഫേർട്ട് എടുത്തെന്ന് അറിയാമോ പുള്ളി. അതിന് നേരെ വന്ന് വീണതൊക്കെ വളരെ സിമ്പിളായിട്ട് പുള്ളി അത് ചെയ്തേ.
അപ്പം മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അവർ നന്നായിട്ട് പരിഗണിക്കും അല്ലേ?
അതൊക്കെ
പ്രത്യേകിച്ച് ദിലീപേട്ടനെ പോലുള്ള ആൾക്കാരല്ലേ?
എല്ലാവരും തീർച്ചയായിട്ടും പറഞ്ഞ
ഏത് എന്തെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു രസകരം നിമിഷം വല്ല ഓർമ്മയുണ്ടോ?
രസം. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പളനി പോയിട്ട് അവിടെ ഷൂട്ട് കഴിഞ്ഞിട്ടേ വൈകുന്നേരം അപ്പം ഞാൻ നമുക്ക് ഈ ചെറിയ പാട്ടിൻ്റെയൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് പാട്ടും ചെറിയ മൈക്കെല്ലാം നമ്മൾ കൊണ്ടുപോകും. അപ്പം ഞാനും ജാഫറൊക്കെ കൂടെ ഞങ്ങൾ ഇടയ്ക്ക് കാരവാനകത്തിരുന്ന് പാട്ടൊക്കെ പാടും. അപ്പം നാർഷിക്ക് പറഞ്ഞിടാ എന്നൊരു കാര്യം നമ്മൾ എല്ലാവരും കൂടെ വാ, നമുക്ക് വൈകിട്ട് അവിടെ പിന്നെ ഞങ്ങളിപ്പുറത്തെ ഹോട്ടലല്ല, തൊട്ടടുത്ത ഹോട്ടലാണ് ഇവരെല്ലാവരും, നമുക്ക് വൈകിട്ട് വാ അവിടെ ജാഫറിൻ്റെ അങ്ങോട്ട് വാ, റൂമിൽ വാ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അന്ന് വൈകിട്ട് അവിടെ ഇരുന്നിട്ട് പാട്ടൊക്കെ പാടി. അപ്പോൾ അന്ന് ഞാൻ ഫീമെയിൽ വോയിസൊക്കെ പാടി കേട്ടപ്പോൾ ദിലീപേട്ടൻ അപ്പോഴാണ് കേൾക്കണത് എൻ്റെ ഫീമെയിൽ വോയിസ് പാടേണ്ടത്. ആ പാട്ടൊക്കെ കേട്ട് ദിലീപേട്ടൻ ഭയങ്കര പിന്നെ ഒരു പാട്ടൂടെ പാടാൻ പറഞ്ഞു, അതോടെ പാടി. അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടി. അടുത്ത ദിവസം രാവിലെ ലൊക്കേഷനിൽ വന്നപ്പോൾ എന്നെ വിളിച്ചിട്ടാ, അതെ ഇരിക്കുന്നു പറഞ്ഞിട്ട്, നിൻ്റെ ഫീമെയിൽ പാടണില്ലേടാ, നീ അത് പാടിയതിനകത്ത് എന്താ അറിയാമോ, സാധാരണ എല്ലാവരും പാടുമ്പോൾ ഭയങ്കര സ്ട്രെയിൻ ഫീൽ ചെയ്യും നമുക്ക്, പാടുന്ന ആൾ സ്ട്രെയിൻ എടുത്ത് പാടണ പോലെ. പക്ഷെ നിനക്കതില്ല കേട്ടാ, നീ നല്ല നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ അല്ലാതൊക്കെ പറഞ്ഞ്. പിന്നെ പുള്ളിക്ക് പിന്നെ നമ്മളോട് കുറച്ചുകൂടി ഒരു ഇഷ്ടം ആയി.
ഇഷ്ടം കൂടി.
അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് കുറച്ച് ദിവസം മുമ്പ് അടുത്ത് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഡാ ഞങ്ങൾ ഇന്നലെ കുറേ നിങ്ങളെ മറിമായം കണ്ടു കേട്ടാ, അതിനകത്ത് നിൻ്റെ ആ ടാറ്റു ചെയ്യണ എപ്പിസോഡൊക്കെ കണ്ടു കേട്ടാ, കുറേ ചിരിച്ച് എന്നെല്ലാം പറഞ്ഞ്. അതൊക്കെ തന്നെ വലിയ സന്തോഷം, ഇവരൊക്കെ നമ്മളെ കാണുന്നുണ്ടല്ലോ.
അതെ, അല്ല അത്രയും വലിയൊരു ആർട്ടിസ്റ്റിൻ്റെ പടങ്ങൾ വളരെ നാളായിട്ട് ഇപ്പോൾ ഇല്ല. അത് ദിലീപേട്ടനൊക്കെ ആർമാദിക്കേണ്ട സമയമാണ്. ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒക്കെ ഒരു തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിക്കും. അങ്ങനെ ദിലീപിൻ്റെ ഒരു കാലഘട്ടം വരുമിനി.
തിരിച്ചു വരും, വരണം. ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകർ മാറി, പ്രേക്ഷകർ പ്രേക്ഷകർ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മാറിയും തിരിഞ്ഞും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പ്രേക്ഷകർ മാറിയില്ലേ? ഗ്രേസ്
എല്ലാം നിലപാടില്ല, ഈ അങ്ങോട്ട് പോയാൽ അടുത്ത് ഇങ്ങോട്ടും വരും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ്. ഒന്നാമത്തെ കാര്യം, ഇവർ ഇപ്പോൾ ഒരു ഒരു അഞ്ച് പേര് ഒരുമിച്ചിട്ടുണ്ട്, നാല് പേര് അതിൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഈ അഞ്ചാമത്തെ ഒരാളുണ്ടല്ലോ, ഈ കൊള്ളൂലെന്ന് പറഞ്ഞാലും ചിലപ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞാളായി. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഇത്. ഈ സ്വന്തമായിട്ടൊരു തീരുമാനമൊന്നുമില്ല. ഒരു അഞ്ച് ഒരു അഞ്ച് പേര് അഭിപ്രായം പറഞ്ഞ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കകത്തൂടെ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ റിവ്യൂ കണ്ടിട്ട് പിന്നെ ഉടനെ ആ പിന്നെ അങ്ങ് കൊള്ളൂലെന്ന് വിധി എഴുതിയിട്ടാണ് പോയി സിനിമ കാണുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
റിവ്യൂ വലിയ വിഷയം അല്ലേ?
ഒന്ന് ഞാൻ പറയണ, ഈ റിവ്യൂ പരിപാടി ഇല്ലാതെ നമ്മൾ പോയി ഒരു സിനിമ കണ്ടു നോക്കുക.
അത് എന്നിട്ടാണല്ലോ നമ്മൾ വിലയിരുത്താൻ. ഇത് ആദ്യമേ തന്നെ അല്ലെ കൊള്ളൂല, അല്ലെങ്കിൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഓവർ എക്സ്പെക്റ്റേഷൻ ആവും. ഭയങ്കര സിനിമയാണെന്ന് പറഞ്ഞിട്ട് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അത്രത്തോളം അതിനകത്തൊന്നും കാണില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു റിവ്യൂ റിവ്യൂ ഒരു പരിധി വരെ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയല്ലേ ഇരുന്ന് ഇത് റിവ്യൂ പറയണത്, അയാളുടെ തീരുമാനത്തിലാണോ സിനിമ?
റിവ്യൂ ആണ് സിനിമ നശിപ്പിക്കുന്നത് അല്ലേ?
അല്ലല്ലോ. ഇപ്പം എനിക്ക് അത് അത് അതിപ്പം മലയാളികൾ ഇപ്പം ഏറ്റവും പറ്റിക്കപ്പെടാൻ ഏറ്റവും എളുപ്പം ഓരോ നമ്മുടെ ഓരോ പരസ്യത്തിൻ്റെ ഓരോ പ്രോഡക്റ്റിൻ്റെയും പിറകെ പോയി ഞാനും പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് പേരുടെ മനസ്സ് മാറ്റാൻ പറ്റും അല്ലേ ആ റിവ്യൂ കാരണം?
മറ്റേ അതിൽ ഇതിലൊക്കെ പറഞ്ഞ ഓരോ സാധനങ്ങളൊക്കെ ചുമ്മാ കണ്ടു വാങ്ങിക്കുക, അതിങ്ങനെയാണ് നിങ്ങൾ വായിക്കൂ, നിങ്ങൾ എത്ര ദിവസത്തിനകത്ത് മാറ്റം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഞാനും എൻ്റെ വീട്ടിലെപ്പോഴും പറയുന്നത് ഇവിടെ ഏറ്റവും പറ്റിക്കാൻ പറഞ്ഞിട്ട് നിൻ്റെ പപ്പയാണെന്ന് എൻ്റെ വൈഫും പിള്ളേരുടെ അടുത്ത് പറയും.
വൈഫ് പറയും.
അപ്പോൾ അതുപോലെ മലയാളികളെയാണ് ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് പറഞ്ഞ് മൈൻഡ് മാറ്റാൻ പറ്റണത്. എല്ലാ രീതിയിലും തട്ടിപ്പും പറ്റിപ്പും ചെയ്യണതും പെടണതും മലയാളികൾ തന്നെയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും സൂപ്പർ സ്റ്റാറോട്ടൊക്കെ നല്ല ബന്ധമുണ്ട്, മമ്മൂക്കയുണ്ട്, ദിലീപേട്ട ബന്ധമുണ്ട്.
ആ അങ്ങനെ
Mohanlal ഇനായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടോ?
lalettan എ ഞാൻ ഇപ്പോൾ ഈ നേരെന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിലാണ് വെച്ച് കണ്ടത്.
ലൊക്കേഷൻ പോയി. ആ, അതെന്തിനു വേണ്ടി അവിടെ പോയെ?
ഒന്നുമില്ല, ഞാൻ ജിത്തു സാറിൻ്റെ സിനിമ സിദ്ദിഖിക്കായിട്ടൊരു നല്ല ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് കാണാൻ. പിന്നെ ജിത്തു സാറിൻ്റെ കൂടെയുള്ള അസിസ്റ്റൻറ്റ് അവരൊക്കെ നല്ല സുഹൃത്തുക്കളാണ് പിള്ളേരൊക്കെ, സോണി മാർട്ടിൻ അവരൊക്കെ. അപ്പോൾ അങ്ങനെ അവരെല്ലാം കണ്ട് ഒക്കെ ഒന്ന് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ പോയപ്പോൾ lalettan എ ഒന്ന് കണ്ടു. അപ്പോൾ lalettan എ പറഞ്ഞില്ലേ നമ്മുടെ പ്രോഗ്രാം അറിയാം, അപ്പോൾ അതിനകത്ത് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ മോനെ എൻ്റെ മറ്റേ ക്യാരക്ടറിൻ്റെ പേരെന്താ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് മന്മഥൻ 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 കൊള്ളാം കേട്ടാ, നിങ്ങളെല്ലാവരും കൊള്ളാം, എല്ലാവരും നന്നായിരിക്കുന്നു, നല്ല പ്രോഗ്രാമാണ്, ഞാൻ കാണാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു.
Mohanlal ഇപ്പൊ lalettan ഓടൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടില്ല.
അവസ അവസരം കിട്ടിയിട്ടില്ല, കിട്ടണം ആഗ്രഹിക്കണുണ്ട് lalettan ൻ്റെ കൂടെ ഒരു സീനിലെങ്കിലും അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമായിരിക്കും.
അല്ല, ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആർട്ടിസ്റ്റ് ആണ്, എല്ലാവർക്കും മുഖം അറിയാം, മിടുക്കനാണ്. പക്ഷെ എന്തുകൊണ്ട് ഒരു അവസരം അങ്ങോട്ട് ചോദിക്കാൻ അങ്ങനെ ചെയ്യാറില്ല?
അല്ല, അവസരം ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ ആരോടും ചോദിക്കാറുന്നില്ല, എല്ലാവരോടും ഞാൻ നമ്മളിപ്പോൾ വിളിച്ച് ചോദിക്കാതെ മെസ്സേജ് ഇടും.
ആ
ഇപ്പം നമ്മൾ ചോദിക്കാതെ ഇപ്പോൾ സത്യൻ അന്തിക്കാട് സാറ് പുതിയ പടം തുടങ്ങുകയാണ്, ഞാൻ സാറിന് രണ്ട് മൂന്ന് പ്രാവശ്യം മെസ്സേജ് ഇട്ടിട്ടുണ്ട്, സാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വലിയ ആഗ്രഹമാണ് സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത്.
ആ അപ്പൊ അവരുടെയൊക്കെ നിലപാടെന്താ?
നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, അല്ല നോക്കാം, റിപ്ലൈ തരും, ചിലപ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, ഉണ്ടെങ്കിൽ വിളിക്കുമല്ലോ.
സിനിമയ്ക്ക് അവ- അവസരം ചോദിച്ചു പോയിട്ട് ഒരുപക്ഷെ എനിക്ക് വെച്ചിരുന്ന വേഷം വേറെ നടന് കൊടുത്തു, അങ്ങനെയൊക്കെ തിരിച്ച് പെട്ടി മടക്കി തിരിച്ചു പോകാറുണ്ട്.
അല്ല അങ്ങനെയല്ല, ഞാൻ നമ്മുടെ കൃഷ്ണ പൂജപ്പുര കൃഷ്ണേട്ടൻ്റെ സ്ക്രിപ്റ്റ് രാധാകൃഷ്ണൻ മംഗലത്ത് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ, കുഞ്ചാക്കോ ബോബൻ അല്ല ആ പടത്തിൽ ഇപ്പോൾ കൃഷ്ണേട്ടൻ ഞങ്ങളൊക്കെ ആയിട്ട് നർമ്മ കൈരളി എന്ന് പറയുന്ന സംഘടന വഴി ഒക്കെ അങ്ങനെ ഒരു നല്ല ബന്ധമുണ്ട്. ഞങ്ങൾ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പോകും, ഞാനും ജോബി ചേട്ടനും ഞങ്ങൾ ഒരുമിച്ച്. അപ്പോൾ കൃഷ്ണേട്ടൻ്റെ സിനിമ ഒരു വേഷം ഇങ്ങനെ തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിളിച്ച് ലൊക്കേഷനിൽ ചെല്ലാൻ പറഞ്ഞു. ലൊക്കേഷനിൽ ചെല്ലാൻ ചെന്നപ്പോൾ ഞാനിത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഗുണ്ട. അപ്പോൾ ഗുണ്ട എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ, ഒരു ആ ഏഴടിയൊക്കെ ഉള്ള ആറടി ഏഴടി പൊക്കമുള്ള ഒരു അഞ്ചാറ് പേരുണ്ട് ഗുണ്ടകൾ. അവരുടെ കൂട്ടത്തിൽ ഞാനും ഒരു ഗുണ്ട. അപ്പം ഞാൻ നോക്കുമ്പോൾ അതിലെ ഏറ്റവും ചെറിയ ഗുണ്ട ഞാൻ.
ഉം.
അപ്പോൾ സീൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സിനിമ കണ്ടെങ്കിലും ഓർമ്മയുണ്ടാവും, ഈ ചാക്കോച്ചൻ മറ്റേ പോവാ എയർപോർട്ടിൽ പോണ വഴിക്ക് പിടിച്ച് പാസ്പോർട്ടൊക്കെ കീറുന്ന ഒരു ഡ്രീം ആണ്.
ഞാൻ കണ്ട് കണ്ട്
അപ്പോൾ വണ്ടിക്കകത്ത് ഇങ്ങനെ പോകുന്നു, ചേസ് ചെയ്യുന്നു, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ വണ്ടിക്കകത്തിരുന്നപ്പോൾ വണ്ടിയുടെ ട്രാവലിംഗ് മൂവ്മെൻറ്റൊക്കെ ആയപ്പോൾ തന്നെ എനിക്കൊരു അസ്വസ്ഥതയായി. കാരണം ഇവന്മാരായിട്ട് ഞാൻ ഒട്ടും ചേരണില്ല. ഈ നിൽക്കുന്ന ഗുണ്ടകളെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല സൈസ്, നല്ല മസിൽ, ഞാൻ മസിലും ഇല്ല ഒന്നുമില്ല. ഈ അവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുക, ഇന്ദ്രൻസ് നിൽക്കുമ്പോൾ ഇന്ദ്രൻസ് ചേട്ടൻ നിൽക്കുമ്പോൾ ഞാൻ അത്രേ ഉള്ളൂ. കാരണം നല്ല നല്ല സൈസുള്ളവന്മാരാണ്. അങ്ങനെ ആ ഒരു രണ്ട് റൗണ്ട് സീൻ കാറിലൊക്കെ പോകണ ട്രാവലിംഗ് ഷൂട്ട് ചെയ്തപ്പം ഞാൻ എന്തായാലും വേറെ എൻ്റെ ഫ്രെയിമിലൊന്നും വന്നില്ല എന്ന് മനസ്സിലായി. ഞാൻ പതുക്കെ കൃഷ്ണേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, കൃഷ്ണേട്ടാ കൃഷ്ണേട്ട ഞാൻ ഇത് നിൽക്കുന്നില്ല കൃഷ്ണേട്ട, കാരണം ഞാൻ ആ ഗുണ്ടകളെ കൂടെ നിന്നിട്ട് ഗുണ്ടകളുടെ ഒരു ഫീലും ഇല്ല, അത് വെറുതെ ആ സീനിൽ ചിലപ്പോൾ അത് ഭയങ്കര വൃത്തികേടാവും. അപ്പം ഞാനത് പോകണം, ആ ക്രിയേസ് കുഴപ്പമില്ല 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 എന്ന് പറഞ്ഞ് പറഞ്ഞു. അത് അവരുടെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്കല്ല, നമുക്കൊരു അവസരം തരാൻ വേണ്ടിയിട്ട് അവർ ഒരു പരിഗണന.
അല്ല, എന്നാലും ഇങ്ങനെയുള്ള വേഷങ്ങളിൽ അൽ- തിളക്കപ്പെടേണ്ട ആളല്ലല്ലോ.
അല്ല അല്ല ഞാൻ അന്ന് അങ്ങനെ വലിയ ആളൊന്നും അല്ലല്ലോ. ആ സിനിമ എടുക്കുമ്പോഴും നമ്മളിങ്ങനെ ടി വി പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന ആളല്ലേ, ഇപ്പോഴും ഒന്നുമല്ല. ഞാൻ പറയില്ല, ഇതൊക്കെ ഓരോ ഒരു സിനിമ ഒരു സീൻ മതി ചിലപ്പം നമുക്ക്. അതാണ് ഒറ്റ എന്തോ പറയുമല്ലോ, ജീ ജീവിതം മാറി മറയാൻ എന്ന് പറയണത്.
അതെ. ആ.
അതുപോലെ എപ്പോഴെങ്കിലും ഒരു ഒരു രംഗം വരുമായിരിക്കും, അതിന് വെയിറ്റ് ചെയ്യണം.
ഉം. അപ്പൊ അതാണല്ലോ ഒരു നെഗറ്റീവ് അഭിപ്രായമുള്ള അതേ ഉള്ളൂ.
അല്ല, അത് നെഗറ്റീവ് ഒന്നുമല്ല, അല്ല അത് ഞാൻ പറഞ്ഞില്ല, അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്, എനിക്കതിൽ സെറ്റാവാൻ തോന്നാത്തത് കൊണ്ട് അങ്ങനെ കഥാപാത്രം ആ ഗുണ്ടകളാണെങ്കിലും ഗുണ്ടെന്ന് പറയുമ്പോൾ ഒരു ഇതുണ്ടല്ലോ.
അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് വേറെ നല്ല വേഷത്തിന് വേണ്ടി ചെന്ന് പകരം വേറെ ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്ത പടങ്ങളല്ലോ.
അപ്പം അങ്ങനെയൊന്നും ഇതൊരു അനുഭവമില്ല. നമ്മളിപ്പോൾ വിളിച്ചതെല്ലാം നമ്മൾ വിളിച്ചിട്ട് പോയി അഭിനയിക്കണം തന്നെ. പിന്നെ ചെല്ലുമ്പോൾ ചിലപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കാണൂല, ചിലപ്പോൾ രണ്ട് ഡയലോഗ് ഉണ്ടാവുള്ളൂ. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിലൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ നോക്കണത്. നമ്മളെ പേരവിടെ ഇത്രയും ആൾ കിടക്കുകയാണ് ഇൻഡസ്ട്രിക്കകത്ത്, എന്തോരം പേര് കിടക്കണം, അതിനകത്ത് നെടുമങ്ങാടുള്ളൊരു റിയാസിനെ നമുക്ക് വിളിക്കാം എന്ന് പറയുമ്പോൾ അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
അതെ, അത് നൂറ്. ഉം.